ആ, ലവ് you to. പണി പാളി മോനെ. വെച്ചത് ബൈ. ലവ് you to ഉമ്മ. വെച്ചത് ബൈ. ആ. ലാലേനെ ചുംബിച്ചിട്ടുണ്ടടാ. എന്താ പവർ കൂടും. എടീ, ഹലോ, ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയെന്ന് ചോദിച്ചാരെന്ന് നിനക്ക്? നീ ഇവിടെ ഈ ഫോൺ അങ്ങോട്ട് തിരിച്ചാ നീ പിന്നെ ഞെട്ടിപ്പോവും. മീഡിയക്കാരും വീട്ടുകാരും ഒക്കെ ഉണ്ട് ഇവിടെ. പണി പാളും മോനെ. ഫോൺ തിരിക്കണോ? ഫോൺ തിരിക്കണോ? അതേ പറ്റിയ ആളെ വിളിച്ച. ഹലോ, ആ ഈ സമയത്ത് നീ വിളിച്ചെന്നായി രമ്യ. എടീ ഹലോ, നീ എവിടെയാ? ആ എന്നാ ചെയ്തോ. പറഞ്ഞേട്ടാ, പറഞ്ഞിട്ടില്ലേ? ചായ ഞാൻ ബാത്റൂമിലാണ്. ഓടി കോളെ വിളിച്ചാ തിരിച്ച് വീഡിയോ കോൾ വിളിച്ച് പറഞ്ഞ. അമ്മയല്ല, ഇയാളെന്നെ ഫോണടിക്കുന്നു. നീ വീട്ടിലൊന്നും അല്ലടാ, പാവടാ. എടീ ഹലോ, ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയെന്ന് ചോദിച്ചാരെന്ന് നിനക്ക്? നീ ഇവിടെ ഈ ഫോൺ അങ്ങോട്ട് തിരിച്ചാ നീ പിന്നെ ഞെട്ടിപ്പോവും. മീഡിയക്കാരും വീട്ടുകാരും ഒക്കെ ഉണ്ട് ഇവിടെ. പണി പാളും മോനെ. ഫോൺ തിരിക്കണോ? ഫോൺ തിരിക്കണോ? നിന്നെ കാണാൻ വേണ്ടി ഒച്ചെടുത്ത് കാണണേ. നിനക്ക് ഇത്ര ഫാൻസാ? നിനക്ക് ഇത്രയും ഫാൻസാ? ഇതിപ്പോ ഇത് തിരിച്ചില്ലല്ലോ, കുഴപ്പമില്ല, ഇവരോടൊന്നും പോയില്ല. പണി പാളി മോനെ. തിരിക്കടി. ഏ, എന്താ പറയണെന്ന് കേക്കട്ടെ. എന്താ പറഞ്ഞേ? ജോലി കഴിഞ്ഞിട്ട് ഉറക്കപ്പിച്ച് നിൽക്കണെന്ന്.
വരണില്ലാണ്ടാ. അതെ, ഇതെന്റെ ഭാഗ്യാണ്. ആ, അല്ലേ? നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ, സർപ്രൈസ് ആയിട്ട്. ആ, അതന്നെ നക്ഷത്ര. സത്യം, നമുക്കൊരു മോളുണ്ട്, അത് നക്ഷത്ര. ഹലോ, തിരിക്കണോ? വേണ്ടല്ലോ, വേണ്ട. ഇല്ല, അവള് ചുമ്മാ രാവിലെ മോർണിംഗ് എണീറ്റുള്ളൂ. അവിടെ മോർണിംഗ് അല്ല, ഈവനിങ് ഉള്ളൂ, കിടന്നുറങ്ങായിരുന്നു. അപ്പൊ ആൾക്ക് അങ്ങനെ ഒരു ഇതിനകത്തല്ല ഇവിടെ പ്രസന്റ് ചെയ്യാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് സത്യം ഞാനുള്ള പറഞ്ഞത്. ഞാൻ തിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാ അല്ലേ? അപ്പൊ നിന്നെ ഞാൻ വില്ലത്തേക്കുണ്ട്, ഞാൻ നായകൻ. അവ നീ വെച്ചോ, ബൈ. ആ ആ ഞാൻ നിനക്ക് കാണിച്ചു നിനക്ക് കാണിച്ചു നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം. വേണ്ട. കേക്കാട്ടിയോ? ഒന്നൂടെ തിരിക്കാൻ വേണ്ട വേണ്ട വേണ്ട. ആ ആ ഇവർക്ക് ഉറക്കൂല, അവര് എന്നെ ഉറക്കൂല. ആ തിരിച്ചു. Yes, 1 2 തിരിച്ചു. എടീ, ഇവരെന്നെ തിരിപ്പിക്കുന്ന ടൈപ്പ് അതി വെച്ചോ. ഒരു ബാക്കിൽ ക്യാമറ എടുത്തിട്ട് പോകും. ഞാൻ നോക്കി ബാക്കിലാളുണ്ടോ. അപ്പൊ ആ ഓക്കെ അല്ല, ഓക്കെ അല്ല, എനിക്കറിയാം. ആ അപ്പൊ ഓക്കെ എന്നാ വെച്ചോ, ബൈ. ആ ലവ് you to. ആ പണി പാളി മോനെ, വെച്ചത് ബൈ. ലവ് you to ഉമ്മ. വെച്ചെന്ന് ബൈ. ആ ലാലേനെ ചുംബിച്ചിട്ടുണ്ടടാ. എന്റെ പവർ കൂടും.